നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു എളുപ്പമായ ബിസിനസ് ഐഡിയ പരിചയപ്പെടുത്താം, ഹോം ഗാർഡനിംഗ് കിറ്റ് ബിസിനസ്. ഒരു ചെറിയ നിക്ഷേപം, വലിയ ലാഭം. ഹോം ഗാർഡനിംഗ് കിറ്റിൽ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ അനുയോജ്യമായ പോട്ട്സ്, സീഡ്സ്, വിത്തുകൾ ആൻഡ് ടൂൾസ് എന്നിവയുടെ പാക്കേജാണ്. ഇത് ആത്മവിശ്വാസത്തോടെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. How to start? നമുക്ക് ഈ കിറ്റുകൾ എങ്ങനെ പൊതുവിൽ വിൽക്കാം? സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്താം. ലോക്കൽ മാർക്കറ്റ്സിലും ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും ഇത് വിൽക്കാം. ഏർണിംഗ്സ്: നിങ്ങളുടെ നിക്ഷേപം ഇരുന്നൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ ഉം എന്നാൽ അയ്യായിരം രൂപ, പതിനായിരം രൂപ വരെ മാസം സമ്പാദിക്കാൻ കഴിയും. ഈ ബിസിനസ് വളരെ എളുപ്പം തുടക്കം കുറിക്കാൻ പറ്റുന്നവയാണ്. Why home gardening is a great business? Eco friendly, low cost business. വീട്ടിലുണ്ടായിരുന്നാൽ ഏറ്റവും നല്ലൊരു സൈഡ് ഹസിലായി മാറാം. ആളുകൾക്ക് പുതിയൊരു ഗാർഡൻ ഉണ്ടാക്കാൻ പുതിയ കുറെ ഗാർഡൻ പ്രോഡക്റ്റുകൾ ആവശ്യമാണ്. നിങ്ങളും ഈ ബിസിനസ് ചെയ്യാൻ തുടങ്ങൂ. നിങ്ങളുടെ ലാഭം സ്വന്തമാക്കാൻ ഒരു കുറഞ്ഞ നിക്ഷേപത്തിൽ തന്നെ. ഹോം ഗാർഡനിംഗ് എളുപ്പം, ഫലപ്രദം, ആഹ്ലാദകരം. കൂടെ നമുക്കൊരു വരുമാനവും. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള work from home related videos ഉണ്ട്. എല്ലാവരും കയറി കാണുവാൻ മറക്കല്ലേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നന്ദി.